ചൈനീസ് കല്യാണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന എല്ലാ ടേബിളിലും ഈ പുതുതായിട്ട് കല്യാണം കഴിക്കുന്ന ഈ ചെക്കനും പെണ്ണും കൂടെ എല്ലാവരുടെ അടുത്തും പോയി ഷോർട്ട് ഗ്ലാസ്സിൽ ചിയേഴ്സ് അടിച്ചിട്ട് ഒരു ഡ്രിങ്ക് എടുക്കണം. അതായത് ഇവിടെ എത്ര ടേബിൾ ഉണ്ടോ അത്രയും ടേബിളിന്റെ അവിടെ പോയിട്ട് അവർ ഡ്രിങ്ക് അടിക്കണം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാരൂപമാണിത് ഗൈസ്. ഞാനിത് വേറെ എങ്ങും കണ്ടിട്ടില്ല. പുള്ളി ചൈനീസ് വാറ്റ് വെച്ച് ഷോട്ട് അടിച്ചപ്പോഴത്തേക്കിന് ഞങ്ങൾ കൊക്കോകോള വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരിതാണല്ലേ.
ഹലോ എവ്രി വൺ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ POWER VALLEY ആദ്യമായിട്ട് ഒരു ചൈനീസ് WEDDING, ഒരു വെഡ്ഡിങ്ങിന് നമ്മൾ പോവാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ YouTube ഇൽ അങ്ങനെ ചൈനീസ് വെഡ്ഡിങ്ങിൽ പങ്കെടുക്കുന്ന വീഡിയോ വന്നിട്ടുണ്ടെന്ന്. ഓക്കെ
അതൊരു മലയാളി വ്ളോഗർ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എന്തോ ഒന്ന് രണ്ടെണ്ണം കണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, നമ്മുടെ ഹോസ്പിറ്റലിലെ റെസ്പിറേറ്ററി ഡിപ്പാർട്ട്മെന്റിലെ HOD ആണ് പുള്ളിക്കാരൻ. ഇപ്പൊ കല്യാണം കഴിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അതിനുവേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു.
പുള്ളിക്കാരനാണ് നമ്മുടെയൊക്കെ ഒരു മോട്ടിവേഷൻ. ഇത്രയും വയസ്സായിട്ട് കല്യാണം.
അതിന് ഇത്ര വയസ്സായിട്ട് പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. വരുന്നല്ലോന്ന്.
മേഘം കറുക്കാതാ പെണ്ണെ പെണ്ണെ.
പെണ്ണേ പെണ്ണേ 3 ലൈൻ കാറ് പോകാനായിട്ട്, ഇപ്പുറത്ത് റൈറ്റിലോട്ട് തിരിയേണ്ട കാറ് പോകേണ്ട 2 ലൈന്, അപ്പുറത്ത് ബൈക്ക് പോകാനായിട്ടുള്ള ലൈന്. പക്ഷെ നമ്മൾ കാറ് പോകേണ്ട ലൈനിലാണ് നമ്മൾ പോകുന്നത്. ഇതാണ് കല്യാണം നടക്കുന്ന ഹോട്ടൽ. നമ്മുടെ നാട്ടിലത്തെ അത്രയും വണ്ടി ബഹളമൊന്നും ഇവിടെ ഇല്ല.
ഇതാണ് കേട്ടോ ഹോട്ടലിന്റെ എൻട്രൻസ്. എന്ത് ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട് അല്ലേ? നമ്മൾ ഹാളിന്റെ അടുത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് തന്നെ അത് നിങ്ങൾ ഹോസ്പിറ്റലിലെ എൻട്രൻസ് അല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാൾ വന്ന് കൂട്ടിക്കൊണ്ട് ഉള്ളിലോട്ട് കൊണ്ടുപോയി.
常荣幸啊，因为这是第一次啊，有说到不够远地方啊，这个主办人介绍了，我是来自广西大学第二附属医院啊，呼吸内科的刘广南啊，我的名字比较好记啊，柳州广西。
ഇത് നമ്മുടെ HODയുടെ കൊളീഗാണ്. നമ്മുടെ HODനെ പറ്റി നല്ല തള്ളി മറിച്ചോണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. അങ്ങനെ അവരൊന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, അങ്ങനെ അവരൊന്നിക്കുകയാണ്. ഒരുപാട് നാളത്തെ പ്രണയമെന്നാണെന്നാണ് സാർ പറഞ്ഞത്. യെസ്.
的誓言。好了，请新郎新娘面向我们全场各位贵宾。接下来呢，我们现场有一个好男人。好，那么接下来有请漂亮的新娘。
戴在了无名指上，今后你们两个人的无名指。
കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ മെയിൻ എന്താ ഫുഡാണ്. ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് ഒരു ടേബിളിന് 2000 യുവാനാണ് ചെലവാക്കിയത്. അതായത് നാട്ടിലത്തെ നമ്മുടെ ഒരു റേറ്റ് വന്നിട്ട് 25,200 രൂപ വരും. അപ്പൊ ഈ ടേബിളിന് ആ നടുക്കിൽ നിന്ന് കറങ്ങുന്നത് ബിയറും കുറച്ചു മുമ്പ് കണ്ട ആ ഒരു റെഡ് കളറിലെ പാക്കറ്റ് സിഗരറ്റ് പാക്കറ്റുമാണ്. ഇതുപോലെ ഫുഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഇത് പോർക്ക്, പിന്നെ ഡക്ക്, പിന്നെ ഫിഷ്, ചിക്കൻ്റെ പല വെറൈറ്റി കറീസ്, പിന്നെ റൈസ്, പിന്നെ PRWNS, ഇഷ്ടംപോലെ ഡിഷസ് ഉണ്ടായിരുന്നു. പക്ഷേ 25,200 രൂപ 10 പേർക്കൊരു ടേബിൾ എന്ന് പറയുന്നത് ഭയങ്കര കത്തിയായിരുന്നു. ആ ഫിഷിന്റെ ഒരു സൈസ് തന്നെ കണ്ടില്ലേ, എൻ്റെ ഒരു കൈപ്പത്തിനേക്കാളും വലിയൊരു ഫിഷ്. എൻ്റെ കൈപ്പത്തി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ കൈപ്പത്തിയാണ്. അതുപോലെ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള PRWNS കറിയും, പിന്നെ കുറച്ച് ആൽഗെ, പിന്നെ വെൽക്കമിങ് ആയിട്ടുള്ള ഡ്രിങ്ക്സും. പിന്നെ ഇത് കൂടാതെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇവരുടെ ഒരു ചൈനീസ് വാറ്റ് വരെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 50% ആൽക്കഹോൾ ഉള്ള വാറ്റ്, എന്തല്ലേ. പക്ഷെ എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്റ്റീക്കായിരുന്നു. നല്ല അടിപൊളി ബീഫ് സ്റ്റീക്ക്. ആ ഒരു ഭയങ്കര ജ്യൂസി ആയിരുന്നു അത്. Super super. Variety variety dish വന്നോണ്ടിരുന്നത് നിന്നേ ഇല്ല. ഇതിപ്പോ കൂന്തലും ബ്രോക്കോളിയും കൂടെ ബോയിൽ ചെയ്തിട്ട് ഈ പാനിൻ്റെ അകത്തിട്ട് ഇളക്കിയ പോലത്തെ ഒരു കറി. അത് അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹിന്ദു കല്യാണത്തിന് അഗ്നിക്ക് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നത് പോലെ ഇവിടെ ഈ ഇരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിന്റെ അകത്ത് ഒരു പ്രദക്ഷിണം വെച്ചിട്ട് അവര് നേരെ പിന്നെ സ്റ്റേജിലോട്ട് പോകും. അത് നല്ല നല്ല നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ.
റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പാട്ടാണ്, പാട്ടോടെ പാട്ട്.
大家好，在我致辞之前，我先打个预防针。我的中文不太好。 <laughs>
ചൈനീസ് കല്യാണത്തില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന എല്ലാ ടേബിളിലും ഈ പുതുതായിട്ട് കല്യാണം കഴിക്കുന്ന ഈ ചെക്കനും പെണ്ണും കൂടെ എല്ലാവരുടെ അടുത്തും പോയി ഷോർട്ട് ഗ്ലാസ്സിൽ ചിയേഴ്സ് അടിച്ചിട്ട് ഒരു ഡ്രിങ്ക് എടുക്കണം. അതായത് ഇവിടെ എത്ര ടേബിൾ ഉണ്ടോ അത്രയും ടേബിളിൻ്റെ അവിടെ പോയിട്ട് അവർ ഡ്രിങ്ക് അടിക്കണം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാരൂപമാണിത് ഗൈസ്. ഞാനിത് വേറെ എങ്ങും കണ്ടിട്ടില്ല. പുള്ളി ചൈനീസ് വാറ്റ് വെച്ച് ഷോർട്ട് അടിച്ചപ്പോഴത്തേക്കിന് ഞങ്ങൾ കൊക്കോകോള വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരിതാണല്ലേ.
അലുവ തിന്നാൻ കഷ്ടപ്പെടുന്ന ചന്തു ആശാൻ, വായി നോക്കിക്കൊണ്ടിരിക്കുന്ന തമ്പിക്കുട്ടൻ.
തംജി, ആദ്യമായിട്ട് ഒരു ചൈനീസ് WEDDING അറ്റൻഡ് ചെയ്ത് സ്റ്റേജിൽ കയറി സ്പീച്ച് ചെയ്ത്
ഇല്ല,
കൊടുത്ത്
കൊളവാക്കിയിട്ട് നിനക്ക് എന്ത് തോന്നുന്നു?
കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല.
ഇത് റിസ്ക്കാടാ, റിസ്ക്കാ, ഇതിലേക്കൂടെ നടക്കുന്ന റിസ്ക്കാടാ. ഗ്ലാസ്സാ പൊട്ടിപ്പോവും. Happy married life.
Thank you. <laughs> Thank you very much.
അങ്ങനെ MARRIAGE ഫംഗ്ഷൻ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാവരും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ക്യാമറ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് വരുന്ന കണ്ടിട്ട്. ഇവിടുത്തെ ഫുഡിന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്യാണത്തിന്റെ റിങ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ നടക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഫുഡ് തന്നോണ്ടേയിരിക്കും, ഫുഡിങ്ങനെ വന്നോണ്ടേയിരിക്കും. പക്ഷെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഒരു 50% ആൽക്കഹോൾ ഉള്ള ഒരു ചൈനീസ് വാറ്റ്, പിന്നെ ഒരു 4-5 പാക്കറ്റ് സിഗരറ്റ്, പിന്നെ ബിയർ, ഇതെല്ലാം ആദ്യമേ കൊണ്ടുവെക്കും. അതിന് ശേഷമാണ് ഇവർ ഫുഡ് തന്നെ നമുക്ക് തരുന്നത്. നല്ല രസം. ഇതുവരെ ഇങ്ങനെ ഒരു കല്യാണ പരിപാടി ഞാൻ കൂട്ടിയിട്ടില്ല. അങ്ങനെ ചൈനീസ് WEDDING എല്ലാം കഴിഞ്ഞു. നല്ല നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു ചൈനീസ് WEDDING അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയത്. And it was good. Okay, till next, bye.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.